ഇതിനു മുമ്പ് പല തവണയും ബ്ലാസ്റ്റേഴ്സ് താരമായ അഡ്രിയാൻ ലൂണയ്ക്ക് പല I S L ക്ലബ്ബുകളിൽ നിന്നും ഓഫറുകൾ വന്ന കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. ആ ഒരു സമയത്തൊക്കെ താരം ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിന്റെ കൂടെയാണ് നിലനിൽക്കാൻ ആഗ്രഹം എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും നമ്മൾ കണ്ടതാണ്. കുറച്ചു ദിവസമായ ട്രാൻസ്ഫർ സീക്രട്സ് എന്ന പേരിൽ മാർക്കസ് മർഗുലോ ചില രഹസ്യങ്ങൾ, ട്രാൻസ്ഫർ മാർക്കറ്റിലെ ചില രഹസ്യങ്ങൾ പുറത്തുവിടുന്നുണ്ട്. സോ അഡ്രിയാൻ ലൂണയും ബ്ലാസ്റ്റേഴ്സ് റിലേറ്റഡുമായിട്ടുള്ള ഒരു ചെറിയ ട്രാൻസ്ഫർ അപ്ഡേറ്റ് ആണ് അദ്ദേഹം അതിൽ പറയുന്നത്. സംഭവം എഫ് സി ഗോവയാകട്ടെ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളായ അഡ്രിയാൻ ലൂണയും അതുപോലെ തന്നെ ഹോർഹെ പെരേര ഡയസിനെയും ഒന്നിച്ച് ഒരുമിച്ച് സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിലാകട്ടെ ഇരു താരങ്ങളും മികച്ച ഫോമിൽ തന്നെയായിരുന്നു ആ ഒരു സമയത്ത്. സത്യത്തിൽ എഫ് സി ഗോവ ആ ഒരു സമയത്ത് വളരെ സീരിയസ് ആയിട്ടുള്ള ഓഫറാണ് ഇരു താരങ്ങൾക്ക് മുന്നിൽ വച്ചത്. അതിലാകട്ടെ ഗോവയുമായിട്ടുള്ള ചർച്ചയ്ക്ക് ശേഷം അഡ്രിയാൻ ലൂണ കെ ബി എഫ് സിയുമായിട്ട് നിലനിൽക്കാൻ അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൽ തന്നെ നിലനിൽക്കാമെന്നൊരു തീരുമാനമെടുക്കുകയായിരുന്നു. പിന്നീട് പെരേര ഡയസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവസാന നിമിഷം ബംഗളൂരു എഫ് സി താരത്തെ സ്വന്തമാക്കുന്നു. എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ട്രാൻസ്ഫർ നീക്കമാണ് ഗോവ നടത്താൻ ശ്രമിച്ചത്. എന്തായാലും ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. സോ മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tuned from this channel. Bye.